നമ്മളെല്ലാവർക്കും ഉള്ള പ്രശ്നമല്ലേ, രാവിലെ എണീക്കുന്ന സമയത്ത് നമുക്ക് ഇന്ന് എന്തുണ്ടാക്കും ബ്രേക്ക്ഫാസ്റ്റ് എന്നുള്ളൊരു ഇതേക്കാറല്ലേ. വീട്ടിലെല്ലാവർക്കും ഇഷ്ടപ്പെടും വേണം, എന്നാൽ സിമ്പിളായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ആവും വേണം. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കിട്ടോ. റവ വെച്ചിട്ടുള്ളൊരു ദോശ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ നല്ല അടിപൊളിയായിട്ടുള്ള നല്ലൊരു ചട്നിയും കൂടെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
ദോശ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഒരു കപ്പ് റവ ഇട്ടെടുക്കാം. ഇനി ഇതിലോട്ട് ഒരു 2 ടേബിൾ സ്പൂണ് ഗോതമ്പ് പൊടി ഇട്ടെടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലോട്ട് ഒരു 1/4 കപ്പ് തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. തൈര് ചേർത്ത് കൊടുക്കുമ്പോൾ പുളിയില്ലാത്ത തൈരാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കലക്കിയെടുക്കാം. കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ കലക്കിയെടുക്കാം. നമ്മൾ ദോശമാവൊക്കെ കലക്കിയെടുക്കുന്ന അത്ര ലൂസ് മതി കേട്ടോ. അപ്പോൾ ഒരു കപ്പ് റവക്ക് ഞാൻ ഏകദേശം ഒരു 1.25 കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് കലക്കിയെടുക്കാം. ഇനി നമുക്കിത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ആദ്യം തന്നെ നമ്മൾ മിക്സിയുടെ ജാറൊക്കെ ഇട്ട് അടിച്ചെടുത്താൽ വെള്ളത്തിൻ്റെ കണക്കൊന്നും അറിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പാത്രത്തിലിട്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുത്തത്. അപ്പോൾ നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ഒരു 1/4 ടീസ്പൂണ് സോഡപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലോട്ട് ഒരു നല്ലൊരു ചട്ടിനി ഉണ്ടാക്കാം. ആ ഒരു സമയം വരെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി. ചട്ടിനി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ചെറിയൊരു ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എണ്ണ നന്നായി ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം.
ജീരകം നന്നായി പൊട്ടിത്തെറിക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ഒരു 2-3-4 ചെറിയ ഉള്ളിയും അതേപോലെ തന്നെ 2-3 അല്ലി വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് വഴറ്റി കൊടുക്കാം.
ഇനി ആവശ്യത്തിന് എരിവിനനുസരിച്ച് ഒരു വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ 2 വറ്റൽമുളക് ഇട്ടെടുത്തിട്ടുണ്ട്. അതുകൂടി ഒന്ന് വറുത്തെടുക്കാം. ഇനി ഒരു കപ്പ് ചിരകിയ തേങ്ങയും കൂടെ ചേർത്തെടുക്കാം. ചെറിയ തേങ്ങയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി 2 ടേബിൾ സ്പൂണ് പൊട്ടുകടലയും കൂടെ ഇട്ടെടുക്കാം. പൊട്ടുകടല നന്നായിട്ടൊന്ന് വറവാവണ വരെ ഒന്ന് വറുത്തെടുക്കാം. ഇനി ചെറിയൊരു കഷ്ണം പുളിയും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറിയൊരു കഷ്ണം മതി. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തെടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ചൂടാറി വന്നതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുക്കാം. ചൂടൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് എത്ര ആവശ്യം വെള്ളം വെച്ചെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഞാൻ കുറച്ച് കട്ടിയായിട്ടുള്ള ചട്നിയാട്ടോ തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ലൂസായിട്ട് വേണമെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചെടുത്താൽ മതി. നല്ല ഫൈനായിട്ട് തന്നെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇങ്ങനെ തന്നെ വേണമെങ്കിൽ ദോശയ്ക്ക് കഴിക്കട്ടോ. അപ്പോൾ ഞാൻ ഇതൊന്ന് വറവിടുന്നുണ്ട്. വറവിടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ചട്ടി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ പൊട്ടി വരുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു തണ്ട് കറിവേപ്പിലയും ഉണക്കമുളകും കൂടെ ഇട്ട് കൊടുക്കാം. ദോശക്കുള്ള ചട്നി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ചുട്ടെടുക്കാം. കുറച്ച് സമയം റെസ്റ്റ് ചെയ്ത് വെച്ചത് കൊണ്ട് തന്നെ മാവൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചുട്ടെടുക്കാം. പാൻ നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. സാധാരണ നമ്മൾ ദോശക്ക് ചുറ്റിയെടുക്കണ മാതിരി തന്നെ ചുറ്റിയെടുക്കാം. ഇനി നമ്മൾ ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്തെടുക്കാം കേട്ടോ. നെയ്യ് അല്ലെങ്കിൽ വെളിച്ചെണ്ണ തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഒരു ഭാഗം വേവായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഈ ഭാഗം കൂടെ ഒന്ന് മൊരിച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള ദോശ റെഡി ആയിട്ടുണ്ട്. നമ്മൾ എപ്പോഴും ഉഴുന്ന് കൊണ്ടൊക്കെ ദോശ ഉണ്ടാക്കുമ്പോൾ ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി വെക്കട്ടോ. അരി കുതിർക്കാനും അതേപോലെ തന്നെ അരച്ചെടുക്കാനൊന്നും നിൽക്കണ്ട, ഇതുപോലെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. പിന്നെ നമ്മൾ ചിക്കൻ കറിൻ്റെ കൂടെ അതേപോലത്തെ ബീഫ് കറിൻ്റെ കൂടെയൊക്കെ കഴിക്കട്ടത്. പ്രത്യേകിച്ച് ഇതുപോലത്തെ ഒരു ചട്നീൻ്റെ കൂടെ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കാത്തവർ ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് എന്തായാലും ഇഷ്ടപ്പെടാതിരിക്കില്ല.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Okay, thank you.